സംസ്ഥാന BJPക്ക് പല പല സന്തോഷങ്ങളാണ്. ഒന്ന്, ഇന്നലെ പുതിയ ടീമായി, മറ്റൊന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. 20 വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പുതിയ സംസ്ഥാന കാര്യാലയം ഇന്ന് മിഴിതുറക്കുകയാണ്. അങ്ങനെ പല പല സന്തോഷങ്ങളാണ് BJPക്ക്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah അനന്തപുരിയിലെത്തിയത് ഇന്നലെ അർദ്ധരാത്രിയോടെയാണ്. തിരുവനന്തപുരത്തെത്തിയ Amit Shah യ്ക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പ്രൗഢോജ്വല സ്വീകരണമാണ് നൽകിയത്. രാവിലെ 11 മണിക്ക് BJP സംസ്ഥാന കാര്യാലയമായ Mararji ഭവന്റെ ഉദ്ഘാടനം Amit Shah നിർവഹിക്കും. തുടർന്ന് പുത്തരിക്കണ്ടത്ത് നടക്കുന്ന വാർഡ് തല നേതൃത്വ സംഗമത്തിലും BJP സംസ്ഥാന നേതൃയോഗത്തിലും Amit Shah പങ്കെടുക്കും. വിവരങ്ങളുമായി BJP സംസ്ഥാന ഓഫീസിൽ നിന്ന് വി വിനീഷ്, അഖിൽ പാലോട്ടുമഠം, എസ് ശാലിനി എന്നിവരൊപ്പം ചേരുന്നു. ആദ്യം വിനീഷിലേക്ക്. വിനീഷ്, എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ആഭ്യന്തരമന്ത്രിയാണ് വരാനിരിക്കുന്നത്.
തീർച്ചയായിട്ടും കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിൽക്കുന്നത് സംസ്ഥാന കാര്യാലയത്തിലാണ്. അവസാനവട്ട ഒരു ഒരുക്കുകളിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്. BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദപരമായ ഒരു ദിനമാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ഓരോ പ്രവർത്തകരും ആത്മാർത്ഥമായി സംഘടനയെ സ്നേഹിക്കുന്ന ഓരോ പ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം അഭിമാനപരമായ ഒരു നിമിഷമാണ് ഇന്ന് കടന്നു പോകുന്നത്. കാരണം 11:30 മണിയോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഞാൻ നിൽക്കുന്ന ഈ Mararji Bhavan ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി തന്നെ സംസ്ഥാനത്തെ BJP പ്രവർത്തകർക്ക് അത് കരുത്തു പകരും. കാരണം ഇത്രയും കാലം ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ BJPയുടെ സംസ്ഥാന ഓഫീസിൻ്റെ പ്രവർത്തനം നടക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ പൂർവികരായി പ്രവർത്തിച്ച കുറേ പേർ BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമുക്ക് എടുത്തു പറയേണ്ട പേര് PP Mukundan അടക്കമുള്ള BJPയുടെ സംഘടനാ സെക്രട്ടറിമാരാണ്. PP മുകുന്ദന്റെ കാലഘട്ടത്തിലാണ് അന്ന് BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു BJPയുടെ സംസ്ഥാന കാര്യാലയം എന്ന ഒരു ചിന്തയിലൊക്കെ കടക്കുന്നത്. അതിനുശേഷം 13 ഘട്ടങ്ങളിലായുള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ മാറി വന്നു. ഇതിൽ 10 സംസ്ഥാന അധ്യക്ഷന്മാർ, രണ്ടുപേർ 2 തവണ തുടർച്ചയായി അധ്യക്ഷന്മാരാകുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അതൊക്കെ പരിശോധിക്കുമ്പോൾ അന്നെല്ലാം അവർ നടത്തിയ ഒരു പ്രയത്നത്തിൻ്റെ ഫലം തന്നെയാണ് ഇന്ന് സാക്ഷാത്കരിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും പ്രധാനമെന്ന് നമുക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നത് PP Mukundan എന്ന സംഘടനാ സെക്രട്ടറി BJPയുടെ അമരക്കാരനായി എത്തുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഈ Mararji Bhavan എന്ന ചിന്ത BJPയുടെ സംസ്ഥാന ഓഫീസ് എന്ന ചിന്തയിലേക്കൊക്കെ BJP സംഘടനാ തലത്തിൽ പോലും ചിന്തിച്ചു തുടങ്ങുന്നത്. ആ ഘട്ടത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് BJPക്ക് യാതൊരു തരമായ അടിത്തറയുമില്ലാത്ത കാലഘട്ടം, ഒപ്പം തന്നെ കേന്ദ്രത്തിലും BJPക്ക് യാതൊരു തരമായ അടിത്തറയും അങ്ങനെ ഉണർന്ന് BJP വരുന്ന കാലഘട്ടം ആയിരുന്നു ആ സമയത്തൊക്കെ. അതിൽ നിന്ന് അങ്ങനെ ഒരു ചിന്തയിലേക്ക് BJP ഈ Mararji Bhavan എന്ന ചിന്തയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് PP Mukundan എന്ന് പറയുന്ന BJPയുടെ ഏറ്റവും വലിയ അമരക്കാരൻ, അല്ലെങ്കിൽ സംഘടനാ തലത്തിൽ BJP ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചലിപ്പിച്ച വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹം അന്ന് നൽകിയ ആ ഒരു ചിന്താഗതി തന്നെയാണ് ഇന്ന് സാക്ഷാത്കരിച്ച് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മോടൊപ്പം അഖിൽ പാലോട്ട് മഠവും കൂടി ചേരുകയാണ്. അഖിൽ, ഞാനിപ്പോൾ പറഞ്ഞത് PP Mukundan എന്ന വ്യക്തിയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് BJPയുടെ ഈ സംസ്ഥാന കാര്യാലയം ഇന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പൂർവികരെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പഴയ സംസ്ഥാന അധ്യക്ഷന്മാരെക്കുറിച്ച്, അവരുടെ ഇടപെടലുകളെക്കുറിച്ച്. അതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് PP Mukundan എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ BJPയുടെ സംസ്ഥാന കാര്യാലയത്തിന് അത്തരത്തിലുള്ളൊരു ചിന്തയിലേക്ക് എത്തുന്നത്, ഈ സ്ഥലം വാങ്ങുന്നത്. അന്ന് Mararji Bhavan എന്ന് പറയുന്ന അന്നൊരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അന്ന് ഓർമ്മകളിൽ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആ ബിൽഡിങ്ങിൽ BJPയുടെ സംഘടനാ പ്രവർത്തനം സംസ്ഥാന തലത്തിൽ തുടങ്ങുന്നു. അതിനുശേഷം ഇന്ന് ഏറ്റവും വലിയ ഒരു സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നു. എനിക്ക് തോന്നുന്നു BJPക്കായിരിക്കും കേരളത്തിൽ വെച്ച് ഏറ്റവും വലിയൊരു സംസ്ഥാന ഓഫീസുള്ളത്, അത്രയും വലിയ സ്ക്വയർ ഫീറ്റിൽ. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ആ സംഘടനാ കാലഘട്ടം കൂടി ഒന്ന് നോക്കേണ്ടതുണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം.
വിനിഷ, ഇതിൽ 1980 മുതൽ 2025 വരെ എന്ന് പറയുന്ന 45 വർഷക്കാലം BJPയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം BJP എന്ന മൂന്നക്ഷരം എഴുതി ചേർക്കുന്നത് ഈ 45 വർഷക്കാലത്തെ അത് ചില്ലറ പോരാട്ടമൊന്നുമല്ല. ഈ ഇസ്ലാമിക ഭീകരവാദവും മാർക്സിസ്റ്റുകാരുടെ അക്രമവുമെല്ലാം കേരളത്തിൽ വലിയ രീതിയിൽ സംഘപരിവാർ സംഘടനകളുടെയും സംഘപ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരുടെയും ഒക്കെ വീടിനും സ്വത്തിനും അവരുടെ ജീവനുമെല്ലാം ഭീഷണി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കേരളത്തിൽ BJP എന്ന BJPയുടെ പൂർവ്വസംഘമായിട്ടുള്ള ജനസംഘത്തിൽ നിന്നും BJPയിലേക്ക് എത്തുന്നത്. 1980-ൽ ആണ് BJPയുടെ ആദ്യ സമ്മേളനം കൊച്ചിയിൽ ചേരുന്നത്. എറണാകുളത്താണ് ആദ്യത്തെ BJPയുടെ സമ്മേളനം ചേരുന്നത്. O രാജഗോപാലാണ് അന്ന് ആദ്യമായി BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കുന്നത്. K രാമൻപിള്ളയും KG മാരാരും എന്ന രണ്ട് ജനറൽ സെക്രട്ടറിയോട് കൂടിയാണ് അന്ന് BJPയുടെ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വരുന്നത്. 1980 മുതൽ 82 വരെ ആണ്, 2 വർഷക്കാലമാണ് O Rajagopal കേരളത്തിലെ BJP നയിക്കുന്നത്. അതിനുശേഷം രണ്ടാം ടൈമിലേക്ക് എത്തുന്ന സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് KG മാരാരാണ്. KG മാരാരാണ് രണ്ടാമത്. KG മാരാരെ പറ്റി പറയുമ്പോൾ ഈ മന്ദിരത്തിന്റെ പേരും KG മാരാരാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ഭാരവാഹികളായിരുന്നു, അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്കിൽ അതൊരു പ്രസിഡന്റ്ഷിപ്പ് പാർട്ടിയാണ്. KPCCയുടെ പ്രസിഡന്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം. CPMനെ സംബന്ധിച്ചിടത്തോളം, CPIയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സെക്രട്ടറിയാണ് അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റ് എന്ന് പറയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഏറ്റവും വലിയ കീ പോസ്റ്റായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ BJP സംസ്ഥാന അധ്യക്ഷന്മാരായ 13ാമത്തെ സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ. അതിൽ 11 പേരാണ് 13 തവണയായി എത്തുന്നത്. 2 തവണ ആണ് ഓരോരുത്തരും അധിക ടൈമുകളിൽ എത്തുന്നത്. ഒന്ന് KG മാരാരും അങ്ങനെ എത്തുന്നുണ്ട്. അതിനുശേഷം എത്തുന്ന P Sreedharan പിള്ളയുമാണ്, PS Sreedharan പിള്ളയുമാണ് അങ്ങനെ ഒരു സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതിൽ ഈ സംസ്ഥാന അധ്യക്ഷന്മാരായിരുന്നതിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നതാണ് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നതിൽ, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വരുന്ന ഇന്ന് ഈ BJPയിലേക്ക് എത്തുന്ന പുതിയ ഒരാളിന് പോലും ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ, ആദർശം പകർന്നു നൽകുന്ന തരത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ആദർശ അനുഷ്ഠിതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയത്തെക്കാട്ടിയും രാഷ്ട്രമാണ് വലുത് എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുള്ള, രാജ്യത്തെ മുൻഗണന നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം വരുന്ന പുതിയ ആൾക്കാർക്കെല്ലാം പകർന്നു നൽകാൻ കരുത്തുള്ള ഈ സംസ്ഥാന അധ്യക്ഷന്മാരിന്നും ജീവിച്ചിരുന്നു. അവരുടെ ഒരു ലിസ്റ്റ് പരിശോധിക്കുക. ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷൻ ഒ രാജഗോപാലാണ്, രണ്ടാമത്തെ ആൾ KG മാരാരാണ്, മൂന്നാമത് K രാമൻപിള്ളയാണ്. K രാമൻപിള്ളയ്ക്കു ശേഷം വീണ്ടും KG Marar സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് എത്തുന്നു. അത് K രാമൻപിള്ളയ്ക്കു ശേഷം, അതായത് ഒ രാജഗോപാലിൻ്റെ ഒപ്പം ഈ ജനറൽ സെക്രട്ടറിമാരായിരുന്ന രണ്ടുപേർ വീണ്ടും സംസ്ഥാന പ്രസിഡന്റായി എത്തുന്നു. KG Marar 1995 April 25-നാണ് കേരള രാഷ്ട്രീയത്തോടു കൂടി വരുന്നത്. KG Marar എന്ന് പറയുന്നത് എല്ലാവരും ഇപ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ കേട്ട് മാത്രം പരിചിതമായ ഒരാളാണ്.
പരിചയമുള്ള
KG മാരാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും നന്നായി പ്രസംഗിക്കുന്ന, ഏറ്റവും നന്നായി തമാശകളിലൂടെ പ്രസംഗത്തിൽ അത് തമാശകൾ ഉൾപ്പെടുത്തി വലിയ ഒരു ഓഡിയൻസിനെ ചേർത്തു പിടിക്കാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് KG മാരാരെ അറിയപ്പെടുന്നത്. കേരളത്തിലെ മുന്നണി സംവിധാനങ്ങൾക്ക് പോലും തുടക്കം കുറിക്കുന്നതും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് നിന്ന് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നടക്കമുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പോലും തൻ്റേതായ ഒരു രാഷ്ട്രീയ മികവ് പുലർത്തിയ ഒരാൾ കൂടിയാണ് KG Marar എന്ന് പറയുന്നത്. 1995 ഏപ്രിൽ 25-ന് KG Marar Kerala രാഷ്ട്രീയത്തോടും BJP പ്രവർത്തകരെ കണ്ണീരിലാഴ്ത്തി ഈ ഇഹലോകവാസം വെടിയുന്നു, വിഷ്ണുപാദം തുറന്നു.
എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ആ ഘട്ടത്തിലാണ് ഈ മാരാർ KG മാരാരുടെ ഈ ഒരു സംസ്ഥാന ഓഫീസിലെ ഒരു പേരിലേക്കൊക്കെ എത്തുന്നത് അല്ലേ?
അതെ, അതാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ 1980 മുതൽ 82 വരെ ഒ രാജഗോപാലിൻ്റെ കാലത്ത് സംസ്ഥാന കാര്യാലയമായി പ്രവർത്തിച്ചത് എറണാകുളത്താണ്. എറണാകുളത്താണ് BJPയുടെ കേന്ദ്രമായി ഒരു സെൻട്രൽ, അതായത് കേരളത്തിൻ്റെ ഒരു സെൻട്രൽ എന്ന നിലയ്ക്ക് കേരളത്തിലെ പാർട്ടി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ അത് പോവുക എന്നുള്ള തരത്തിൽ അങ്ങനെ കൊച്ചിയിൽ നിന്നാണ് ആ തരത്തിലൊരു പ്രവർത്തനം ഉണ്ടാകുന്നത്. അതിനുശേഷം 92-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 94-ഓടുകൂടിയാണ് പ്രവർത്തനം തലസ്ഥാന നഗരിയിലേക്ക് മാറ്റണമെന്നൊരു നിർദ്ദേശം KG മാരാരും K രാമൻപിള്ളയും O രാജഗോപാലും അന്നത്തെ മുതിർന്ന എല്ലാ കാര്യകർത്താക്കളും കൂടി ഒരു തീരുമാനമെടുത്ത് 92-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 94-ഓടുകൂടി തിരുവനന്തപുരത്തേക്ക് എത്തും. അന്ന് നമ്മുടെ സ്റ്റാച്ചുവിന് താഴെ ടൂട്ടേഴ്സ് ലൈനിലുള്ള അരവിന്ദമാണ് അന്ന് BJPയുടെ സംസ്ഥാന കാര്യാലയമായി തെരഞ്ഞെടുക്കുന്നത്. കാരണം ഈ 92-ലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് BJPക്ക് രണ്ടേ രണ്ട് MP മാരാണ് ഉണ്ടാകുന്നത്. എല്ലാ കാലത്തും ഈ പാർട്ടിയെ ജീവവായു പോലെ ഈ നയിച്ചിട്ടുള്ള അദ്വാനിയും അതുപോലെ തന്നെ അടൽജിയുമാണ് രണ്ടേ രണ്ട്.
ഒരു സെക്കൻഡ്, കാരണം ഇതിനകത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുന്നു, നമ്മുടെ പൂർവികരെ കുറിച്ചൊക്കെ പറയുന്നു, പ്രത്യേകിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർക്ക് BJPയുടെ സംസ്ഥാന കാര്യാലയം കാണുന്ന ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. നമ്മൾ പറയുന്നതിനോടൊപ്പം നമുക്കൊന്ന് നടന്നുകൊണ്ട് അതിലേക്ക് പോയാലും നന്നാകും.
അതെ, അത് ഞാൻ സൂചിപ്പിക്കാൻ കാരണം നേരത്തെ ഞാൻ അവിടെ നിന്നാണ് ഇനി ഈ കാര്യാലയത്തിലേക്ക് കയറുമ്പോൾ മാരാർജി മന്ദിരത്തിലേക്ക് തുടക്കം എങ്ങനെയാണെന്നുകൂടി പറഞ്ഞിട്ട് കയറാം. ഞാൻ നേരത്തെ അതാണ് സൂചിപ്പിച്ചത്.
82-ലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം 84-ഓടുകൂടിയാണ് തിരുവനന്തപുരത്തേക്ക് പ്രവർത്തനമെത്തുന്നത്. അന്ന് അരവിന്ദമാണ് BJPയുടെ സംസ്ഥാന കാര്യാലയമായി പ്രവർത്തിക്കുന്നത്. അന്ന് സംസ്ഥാന അധ്യക്ഷൻ K രാമൻപിള്ളയാണ് അരവിന്ദം എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക. അരവിന്ദം എടുക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഒരാളും, അതായത് BJP അങ്ങനെ വളരുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല, പൊതുവേ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും വാടകയ്ക്ക് വീട് നൽകാൻ താല്പര്യപ്പെടാത്തൊരു കാലത്താണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് BJPയുടെ സംഘടനാ പ്രവർത്തനം ചലിപ്പിക്കാനെത്തുന്നത്. അതിനുശേഷം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 95-ലെ മാരാർജിയുടെ മരണത്തിനു ശേഷം KV Sreedharan മാഷാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത്. അതായത് O രാജഗോപാലിൻ്റെ കാലത്തും K രാമൻപിള്ളയുടെ കാലത്തും KG മാരാരുടെ കാലത്തും ഒക്കെ ഉണ്ടായിരുന്ന സീനിയർ വൈസ് പ്രസിഡന്റ് ആയിരുന്ന KV Sreedharan മാഷാണ് അന്ന് സംസ്ഥാന അധ്യക്ഷനായി എത്തുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ചു, ഏറ്റവും കൂടുതൽ കേരളത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന KG മാരാരുടെ ഓർമ്മ എല്ലാ കാലത്തും കേരളത്തിൽ നിലനിൽക്കണം എന്ന് തീരുമാനമെടുക്കുകയും അരവിന്ദത്തിൽ നിന്നും BJP സ്വന്തമായൊരു മന്ദിരത്തിലേക്ക് പോവുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് 2000-ലാണ് അന്ന് CK പത്മനാഭനാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അന്ന് BJPയിലേക്ക് RSS നിയോഗിക്കുന്ന സംഘടനാ സെക്രട്ടറിമാരുണ്ട്. അന്ന് കേരളത്തിലെ സംഘടനാ സെക്രട്ടറിയായി എത്തുന്നത് PP മുകുന്ദനാണ്. അന്ന് അങ്ങനെ PP മുകുന്ദന്റെ,
അത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ലൈവ് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത് PP Mukundan എന്ന വ്യക്തിയെ മറക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഈ ഇതിൻ്റെ മുന്നിൽ നിന്ന് ലൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പഴയ BJP പ്രവർത്തകർക്ക് അല്ലെങ്കിൽ പുതിയ BJP പ്രവർത്തകർക്കെല്ലാം സുരഭിച്ച അല്ലെങ്കിൽ വളരെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് PP Mukundan. അദ്ദേഹത്തിൻ്റെ വിയോഗം ഒക്കെ വളരെ വേദനിപ്പിച്ചതാണ് കേരളത്തിലെ BJP പ്രവർത്തകരൊക്കെ എല്ലാവർക്കും, പ്രത്യേകിച്ച് സംഘടനയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ഏറെ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. പക്ഷേ ഈ സ്ഥാനത്ത് ഇവിടേക്ക് പ്രത്യേകിച്ച് KG മാരാരുടെ പേരിലുള്ള മന്ദിരത്തിലേക്ക്, സംസ്ഥാന മന്ദിരത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ പഠനം നടത്തുന്ന ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും PP Mukundan എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് തന്നെയാണ്. നമുക്ക് ഇതിലുള്ളിലേക്ക് പോകുമ്പോഴും PP Mukundan എന്ന വ്യക്തിക്കുണ്ടായ ആശയം, അദ്ദേഹത്തിനുണ്ടായ ഒരു ചിന്ത, പ്രത്യേകിച്ച് സംഘടനാ തലത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ചിന്തയാണ് ഇന്നത്തെ നമ്മുടെ സംസ്ഥാന ഓഫീസ് അല്ലേ?
അതെ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. KG മാരാരുടെ പേര് നിലനിർത്തുക എന്ന നിർദ്ദേശത്തോടു കൂടി തന്നെയാണ് അന്ന് അങ്ങനെ ഒരു മന്ദിരത്തിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കെട്ടിടത്തിലേക്ക് തീരുമാനമെടുക്കുന്നത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി CKP എന്ന CK പത്മനാഭനും സംഘടനാ സെക്രട്ടറിയായ PP മുകുന്ദനും അടക്കമുള്ള BJPയുടെ അന്നത്തെ മുഴുവൻ ടീമും അത് ഒരുമിച്ച് ആലോചിക്കുകയും O രാജഗോപാലും K രാമൻപിള്ളയും അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ ഒക്കെ തന്നെ നിർദ്ദേശപ്രകാരം അന്ന് ഈ സ്ഥലത്ത്, അതായത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആസ്ഥാന മന്ദിരമായി ആ ആസ്ഥാന മന്ദിരത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവിടെ ഏറ്റവും ഒരു പഴയ
കുറച്ച് ഇവരെ തിരക്കിങ്ങനെ പണിയൊക്കെ നടക്കുകയാണ്, അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്ത് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു പഴയ കെട്ടിടമാണ്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന കൃഷ്ണകുമാറിൻ്റെ അടക്കമുള്ള ഒരു കുടുംബ വീട് അന്ന് 9 അവകാശികളാണ് ഈ മാരാർജി മന്ദിരത്തിൻ്റെ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന 56 സെൻറ്റിൽ 60,000 സ്ക്വയർ ഫീറ്റിൽ ഇന്ന് ഏറ്റവും വലിയ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയമായി നിൽക്കുന്ന ഈ മാരാർജി ഭവൻ്റെ ഈ വസ്തുവിലേക്ക് എത്തുന്നത് അന്ന് 9 അവകാശികളാണ് ഈ മാരാർജി ഭവൻ്റെ ഈ ബിൽഡിങ്ങിനും അന്നുണ്ടായിരുന്ന ബിൽഡിങ്ങിനും ആ വസ്തുവിനും ഉണ്ടായിരുന്നത്. അത് ഓരോരുത്തരെയും കണ്ട് സംസാരിച്ച് അവരോടൊക്കെ ഈ സംഘടനയുടെ അന്നത്തെ ബലവും അന്നത്തെ അംഗസംഖ്യയും അന്നത്തെ സാമ്പത്തിക ശേഷിയും എല്ലാം അവരെ ധരിപ്പിച്ച് അവരോട് കൃത്യമായ കാര്യങ്ങൾ അവരോട് പറഞ്ഞ് അന്ന് ഈ വസ്തുവും ഈ കെട്ടിടവും സ്വന്തമാക്കുന്നതിലേക്കും കടം പറഞ്ഞ് ചില സംഘടനാ പ്രവർത്തനം നടത്തിയ കഥയൊക്കെ നമ്മൾ കേരളത്തിൽ വിനീഷേട്ടാ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം സംഘപരിവാർ പ്രസ്ഥാനത്തെ പറ്റി സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ BJPയും അല്ലെങ്കിൽ കേരളത്തിൽ RSSും ഒക്കെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് എത്തുന്നത് ദീനദയാൽജിയും അതുപോലെ തന്നെ തേങ്കിടിജിയും ഒക്കെ കേരളത്തിലേക്ക് എത്തി ട്രെയിനുകളിൽ കിടന്നുറങ്ങി ട്രെയിനുകളിൽ യാത്ര ചെയ്ത് സാധാരണക്കാരായ പ്രവർത്തകരുടെ വീട്ടിൽ താമസിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഓഫീസിന് മുമ്പിലാണ് നമ്മളടക്കമുള്ളവർ വന്ന് നിൽക്കുന്നു എന്നതാണ് ഏറ്റവും അഭിമാനകരമായി ഓരോ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് അഭിമാനം കൊണ്ട് ഏറ്റവും ഇന്ന് സന്തോഷിക്കാൻ കഴിയുന്ന.
നമ്മൾ ആ ചരിത്രത്തിലേക്കൊക്കെ പോകും മുമ്പ് നമ്മുടെ ക്യാമറമാൻ അനീഷിനോട് പറയാം. അനീഷേ, പ്രത്യേകിച്ച് ഇന്ന് വലിയ സുരക്ഷയാണുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സംവിധാനങ്ങൾ അവർ പരിശോധനകൾ നടത്തുന്നു. 11:30 മണിയോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഇവിടെ എത്തി. നമ്മുടെ പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം, BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് അവർക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഈ ഒരു ഓഫീസിന് വേണ്ടി സംഘടനാ തലത്തിൽ പ്രയത്നിച്ച നിരവധി പേരുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രയത്നം തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തി. ഈ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് അതിൻ്റെ സംസ്ഥാന കാര്യാലയം തന്നെയാണ്. അവിടെ നിന്ന് ഉയരുന്ന നിർദ്ദേശങ്ങൾ തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ ഇരുന്ന് നിയന്ത്രിക്കുന്നു. സംസ്ഥാന തലത്തിലൊക്കെ സംഘടനാ തലത്തിൽ അടിത്തട്ട് മുതൽ സംഘടനയെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാമെന്ന അതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ആലോചന കൈക്കൊള്ളുന്നതും ഈ പ്രദേശത്താണ്. പ്രത്യേകിച്ച് അഖിൽ സൂചിപ്പിച്ചതുപോലെയുള്ള നമ്മുടെ മുൻ അധ്യക്ഷന്മാരെ സംബന്ധിച്ച് സംഘടനാ പ്രവർത്തനം നടത്തി വന്ന കാലഘട്ടങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ പോകേണ്ടതുണ്ട്. BJP ഓഫീസിൻ്റെ കൂടുതൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് കടക്കേണ്ടതുണ്ട്.